മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കം. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സർക്കാർ, സ്വകാര്യ തൊഴിൽ മേഖലകളിലേക്ക് പ്രാപ്തരാക്കുന്നതിനായുള്ള സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിനാണ് ആരംഭം കുറിച്ചത്. സർക്കാർ സർവീസുകളിൽ ഭിന്നശേഷിക്കാർക്ക് നാലു ശതമാനം സംവരണമുണ്ടെങ്കിലും ഈ തസ്തികയിലേക്ക് പോലും യോഗ്യരായ ഭിന്നശേഷിക്കാർ ഇല്ലാതെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനു കൂടിയുള്ള പരിഹാരമാണ് ഭിന്നശേഷിക്കാർക്ക് നിരന്തര പി എസ് സി പരിശീലനം നൽകുന്നതിലൂടെ ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ വഴിയും ഓഫ്ലൈനായും ഈ ബാച്ചിന് ആറുമാസം പരിശീലനം തുടരും. ഇതുകൂടാതെ കഴിവും പ്രാപ്തിയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലും തൊഴിലവസരം ലഭ്യമാക്കാൻ അവസരമൊരുക്കുക ഒപ്പം പദ്ധതിയുടെ ലക്ഷ്യമാണ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ ആദ്യ ദിവസം തന്നെ നാൽപ്പതോളം പേർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പല പരീക്ഷകളും പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പോയി എഴുതുന്നതിനേക്കാളധികം പരിശീലനം എടുത്തിട്ട് പോയി പരീക്ഷ എഴുതുന്നത് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ മനസ്സിലായി, ചില പരിശീലനം കൊടുക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ചില പരിശീലനമാണ് കൊടുക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പരിശീലനത്തിന് ഫീസ് കൊടുത്തൊരിടത്ത് ചേർന്നാൽ അവിടെ ആൾറെഡി മിടുക്കന്മാരായിട്ടുള്ളവരുണ്ടാവും, സമർത്ഥന്മാരായിട്ടുള്ള ഉള്ളവരുണ്ടാവും. അതോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് പ്രത്യേകിച്ചൊരു രീതിയിൽ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളിങ്ങനെ ഒരു കോഴ്സിനെ പറ്റി ആലോചിച്ചപ്പോൾ മനസ്സിലായി, അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിച്ചാൽ മാത്രം. ചിലരൊരു പക്ഷേ പഠനത്തിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് കുറച്ച് കാലമായിട്ടുണ്ടാവും, വായനാശീലവും ഒക്കെ ഇല്ലാത്തവരാവും. സാധാരണ കോച്ചിങ് ക്ലാസ്സിൽ എല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷൻ, ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പഠിച്ച് വന്നവരായതുകൊണ്ട് അപ്പം അങ്ങനെ ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി അവരോടൊപ്പം എത്തിച്ചേർന്നില്ലേ നമുക്ക് മാനസികമായിട്ട് വിഷമം തോന്നും. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആസൂത്രണം ചെയ്യുമ്പോഴും ഇപ്പോൾ കളക്ടറുടെ നിലയിലോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നിലയിലോ മാത്രമല്ല ഓരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ അവരുടെ അഭിപ്രായം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാം എന്നുള്ള അഭിപ്രായം കൂടെ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്, പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി എന്നിവർ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചു. വിവിധ മേഖലയിലെ സ്വകാര്യ സംരംഭകരായ ഇരുപതോളം പേരും ഭിന്നശേഷിക്കാരുമായുള്ള ആശയവിനിമയത്തിനായി ചടങ്ങിൽ പങ്കെടുത്തു. C C N Malappuram.